വിലയുണ്ട് ജീവന്. പടച്ചോനെ മറന്നിട്ട് നടക്കല്ലേ നമ്മള്. കഫം പുടവയ്ക്ക് കീശയില്ല, കബറിനുള്ളിലോ മേശയില്ല. മുൻകർ നക്കീറ് മാലാഖമാർ കൈകൂലി വാങ്ങാൻ നിൽക്കുകില്ല. എന്നിട്ടുമെന്തിന് കാശെന്ന കടലാസിൽ ആശയാലോശാരം കാട്ടുന്നു നാം. പോരാ പണം പോരാ എന്ന ദുരാഗ്രഹത്താൽ മരണം മറന്നെന്നും ഓടുന്നു നാം. അല്ലേ? അങ്ങനല്ലേ? ഈ മനുഷ്യനിങ്ങനെ ഇരിക്കുമ്പോ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നല്ലേ? കാരണം ഒരുപാട് തിരക്കുള്ള ഒരാള്, അദ്ദേഹത്തിന്റെ മാതാവിന്റെ പേരിലാണ് ആ കുടുംബം ഇവിടെ ഒരു പള്ളി നമുക്ക് നിസ്കരിക്കാനുള്ള ഒരു വഴിയൊരുക്കി തന്നത്. ഉമ്മയെ വല്ലാതെ സ്നേഹിച്ച മക്കള് അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരിക്കലും അവർക്ക് പിന്നോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല, അല്ലേ? ഒരു കാലത്തും അവർക്ക് പിന്നോട്ട് നോക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ മാതാപിതാക്കളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന മക്കള്, അവർക്കാണ് അവരുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും അവർക്ക് ഉണ്ടാവില്ല. താരാട്ട് പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, ഉമ്മാനെയാരും. ഞാനത് അഷ്റഫ് കാക്കും മുസ്തഫക്കും വേണ്ടി മാത്രം രണ്ടു വരി പാടുകയാണ്. അപ്പോ ഈ പാട്ട് ഞാൻ പാടുന്ന എന്താ, നമ്മുടെ മാതാപിതാക്കളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കഴിയുക, മറ്റുള്ളവരുടെ വേദന കേൾക്കാൻ കഴിയുക. വെയിലേറ്റു വാടിയ തലകൾക്ക് മീതെ നമുക്ക് തണലായി നിൽക്കാൻ കഴിയുക. നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുമ്പോഴാണ്. ഉദരം നിറഞ്ഞ നാളി തൊട്ട് ഊണും ഉറക്കവും വിട്ടവരുമ്മ, ഉലകിൽ നിൻ പിറവിയും കാത്ത് കൊണ്ട് ഉടയോനിലെന്നും തേടിയുമ്മ, പെറ്റുവീണ കാലം തൊട്ടേ ആറ്റുനോറ്റ് പോറ്റിയതല്ലേ, ഇരപകലിൽ നിനക്കു വേണ്ടി പലതും സഹിച്ചതല്ലേ. ആ ഉമ്മയുടെ ഓർമ്മകളിലൂടെയാണ് നമ്മുടെ പള്ളി ഇവിടെ വന്നിരിക്കുന്നത്. ഡയാലിസിസ് സെന്റർ നമ്മുടെ പ്രിയപ്പെട്ട ഹൈൽ കെ എം സി സിയുടെ അനുശോചനായ നേതാവ് പറഞ്ഞ പോലെ ഞാനിപ്പോ ഈ വർഷത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പം ഡയാലിസിസ് സെന്ററുകളുടെ ഒരു ഒരു പ്രവാഹമാണ് പല സ്ഥലങ്ങളിലും. അവിടെ ഏഹ്, വയനാട്ടിലായാലും ഇന്നിവിടെ ആയാലും സി എച്ച് സെന്ററിലായാലും ഇങ്ങനെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിലായാലും ഇവിടെയൊക്കെ കയറി ഇറങ്ങുന്ന ഒരാളാണ് ഞാൻ. അവിടെയൊക്കെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കണം. ഈ പ്രാവശ്യത്തെ റമദാന്റെ പാട്ട് ഞാനും മകനും കൂടിയാണ് സി എച്ച് സെന്ററിൻ്റെത് സി എച്ച് ദിനത്തിൽ ഞങ്ങൾ പാടിയത്. ഞങ്ങൾ കോഴിക്കോട് സി എച്ച് സെന്ററിന്റെ ഉള്ളിലെ ആ ഡയാലിസിസ് സെന്ററിലേക്ക് അങ്ങ് കടന്നു ചെന്നപ്പോൾ വല്ലാത്തൊരു വേദന തോന്നിയ അവസ്ഥ ഉണ്ട്. കാരണം എന്താണോ, ഞാനിങ്ങനെ പുറത്ത് ഒരു അഞ്ചെട്ട് ചെറുപ്പക്കാരിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ കൂട്ടിരിപ്പുകാരായിട്ട് വന്നതാണോ എന്ന് വെച്ച്. അപ്പൊ അവരെന്നോട് പറഞ്ഞ്, അല്ല, ഞങ്ങൾ അടുത്ത ഊയം കാത്തു നിൽക്കുന്നവരാണ്. ഉള്ളിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുകയാണെന്ന്. അത്രക്ക് ഭയാനകരമാണ് നമ്മുടെ ഭക്ഷണമാണ്, നമ്മുടെ ഭക്ഷണ രീതികളാണ് ഡയാലിസിസ് സെന്ററിലേക്ക് എത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അപ്പം ഈ ഒരു കോരങ്ങാട് എന്നെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇവിടെ വിളിച്ചതായിരുന്നു. നാടിൻ്റെ ഒരു ആഘോഷമായി നമുക്ക് ഡയാലിസിസ് സെന്ററിന് വേണ്ടി കുറെ പണം പിരിക്കണം, അതിന് നിങ്ങൾ വേണമെന്ന് മൂന്ന് മാസം മുമ്പേ എന്നോട് പ്രിയപ്പെട്ട അഷ്റഫ് ഖാൻ, അഷ്റഫ് ഖാനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഏറ്റവും വലിയ സന്തോഷം തന്നെ ഒരുപാട് കാലമായിട്ട് അഷ്റഫ് ഖാനായിട്ട് ഞങ്ങൾ ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ മുഖം പോലെ സുന്ദരമാണ് ഈ കാണുന്നതൊക്കെയും എന്നറിഞ്ഞപ്പോൾ അതിലും വലിയൊരു സന്തോഷം തോന്നുകയാണ്. അള്ളാഹു ഈ യാത്രകൾ പടച്ച തമ്പുരാൻ ഒരു സന്തോഷമുള്ള യാത്രയാക്കി തെരുമാറാവട്ടെ. നമ്മൾ ഈ ചെയ്യുന്ന നന്മകൾ അതിൻ്റെ ഹക്ക് ഫതില് കൊണ്ട് പടച്ച തമ്പുരാനെ ഞങ്ങളെ നീ ഡയാലിസിലേക്ക് എത്തിക്കല്ല റബ്ബേ, കീറിമുറിക്കുന്ന അസുഖങ്ങളിലേക്ക് ഞങ്ങളെ നീ എത്തിക്കല്ല റബ്ബേ, മാറാ രോഗങ്ങളിലേക്ക് ഞങ്ങളെ നീ എത്തിക്കല്ല റബ്ബേ. ഞങ്ങളിങ്ങനെ ഓടുകയാണ്. നോവുണ്ടുറങ്ങും മനുഷ്യ ജന്മങ്ങൾക്ക് നാവായി നമുക്കിന്നു ചേർന്നു നിൽക്കാം. വേവുന്ന ഹൃദയം കലങ്ങിയ കണ്ണുകൾ തൂകുന്ന മിഴിനീർ തുടച്ചു മാറ്റാം. അങ്ങനെ ഒരുപാട് പേർക്ക് തണലായി ഇങ്ങനെ ഇരിക്കുന്നത് അവരുടെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, വീട്ടിലേക്ക് അരി വാങ്ങാൻ വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഇരിക്കുന്നത്. പായാകില്ല ഒരിക്കലും. ജീവിതം കൊണ്ട് പഠിച്ച ഒരാളാണ് ഞാൻ. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാം അള്ളാഹു സന്തോഷത്തിലാക്കി തെരുമാറാവട്ടെ. ഈ യാത്ര അവൻ ഇഷ്ടപ്പെടുന്ന യാത്ര ആവട്ടെ. വജഅൽനാ മുത്തഖീന ഇമാമ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നാളത്തെ നേതാക്കളും ജേതാക്കളുമാവുന്ന മക്കള് പടച്ച തമ്പുരാൻ നമുക്ക് ഓശാരമായി തരട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുന്നു. ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു നന്മ.